നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിംഗ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവിനെ ഒന്നിച്ചു ചേർത്ത് സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സദസ്സും ഇഫ്താർ സംഗമവും ശ്രദ്ധേയമായി. വികസന കൂട്ടായ്മയാണ് ജാതിമത ഭേദമന്യേ നാട്ടുകാരെ ഒന്നിച്ചു ചേർത്തത്. മുഴുവൻ രാഷ്ട്രീയ കക്ഷി നേതാക്കളും മതസംഘടനാ ഭാരവാഹികളും ഇഫ്താറിനെത്തി. ലഹരിക്കെതിരെയുള്ള പ്രാദേശിക തല കൂട്ടായ്മകളിൽ കാളികാവ് വികസന സമിതിയുടെ സദസ്സ് പങ്കാളിത്തം കൊണ്ട് വേറിട്ട് നിന്നു. വിവിധ മേഖലയിൽ നിന്നുള്ള 700 പേരാണ് സദസ്സിന്റെ ഭാഗമായത്. ലഹരിയുമായി പിടിയിലാകുന്നവരെ സംരക്ഷിക്കുന്ന നടപടി ഉണ്ടാകില്ലെന്ന് പരിപാടിയിൽ പങ്കെടുത്ത രാഷ്ട്രീയ നേതാക്കൾ സദസ്സിനെ അറിയിച്ചു. ലഹരി സംഘത്തിനെ സംരക്ഷിക്കാത്തതിന്റെ പേരിലുള്ള നഷ്ടം സഹിക്കാൻ തയ്യാറാണെന്നും രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ പ്രഖ്യാപിച്ചു. കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
കാളികാവ് വികസന കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ള ലഹരി വിരുദ്ധ സദസ്സും അതുപോലെ തന്നെ ഇഫ്താർ വിരുന്നിലാണ് നമ്മളെല്ലാവരും സംഗമിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ലഹരി എന്ന് പറയുന്ന ഈ ഒരു മഹാമാരി നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിലൊട്ടാകെ ലഹരിക്ക് എതിരായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു വരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു വർഷത്തെ റമദാൻ മാസം ലഹരി വിരുദ്ധ സദസ്സുകൾ ഏറ്റെടുത്തിട്ടുള്ള ഇത്തരം കൂട്ടായ്മകൾക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് ഇത്തരം കാര്യങ്ങൾക്ക് വളരെ അധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ നാളത്തെ ഭരണസമിതി യോഗത്തിൽ പ്രത്യേക അജണ്ട വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു ലഹരി എങ്ങനെ കാളികാവിൽ നിന്ന് തുരത്താം എന്നുള്ള ആലോചന യോഗം നാളെ ചേരുന്നുണ്ട്, ഭരണസമിതി യോഗത്തിൽ. അതിനുശേഷമുള്ള പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ നമ്മുടെ കാളികാവിൽ നമ്മൾ നടത്തും. അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. കാളികാവിനെ ഒരു ലഹരി മുക്ത പഞ്ചായത്താക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരുടെയും സഹകരണങ്ങൾ ഗ്രാമപഞ്ചായത്തിനോടൊപ്പം വേണം. അതോടൊപ്പം തന്നെ
കാളികാവ് വികസന കൂട്ടായ്മ ചെയർമാൻ ബി ബാബു സലാം അധ്യക്ഷത വഹിച്ചു. കാളികാവ് മഹല്ല് പ്രസിഡന്റ് സി പി മുജീബ് റഹ്മാൻ ദാരിമി, കാളികാവ് ഭഗവതി ക്ഷേത്ര സെക്രട്ടറി എസ് കെ ശശികുമാർ, കാളികാവ് സെന്റ് സേവിയേഴ്സ് പ്രതിനിധി Cyril, Kalikavu panchayat vice president K Subaida, block Congress president Joji K Alex, CPM local secretary K Ramachandran, Muslim league panchayat committee secretary K P Hyderali, CPI പ്രതിനിധി നമ്പൻ സുബൈർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സി എച്ച് ഫൈസൽ, ഡോക്ടർ ലത്തീഫ് പടിയത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.